Audio Jungle. Audio Jungle.
Collector വരുന്നുണ്ടേ. നിങ്ങൾ അച്ഛൻ കണ്ട.
നിന്നാലും മതി.
ഇത് ചെറിയ കുറച്ച് ഫ്രൂട്ട്സാണ്, ഫ്രൂട്ട്സാണ്. ബി എൽ ഒ ബി എൽ കൂടുതലാണ്. അതെ അതെ അതെ, വോട്ടുള്ളവരാണ്.
ഓർമ്മ വെച്ച കാലം മുതൽക്കേ വോട്ട് ചെയ്യണം.
അപ്പൊ അതുകൊണ്ട് സാറിനെ പോലുള്ളവർക്കൊന്നും പ്രശ്നം, നമുക്ക് ഇത്രയും മാത്രമേ കിട്ടിയാൽ മതി. നമ്മളിപ്പോൾ അത് ഡാറ്റ എടുത്തിട്ടുണ്ട് ഓൾറെഡി. ഇനി അത് സാർ ഒപ്പിട്ട് ഒന്ന് ഇദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രോസസ്സ് കഴിയും. വളരെ സിമ്പിളാണ് ആക്ച്വലി. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ആശങ്കകൾ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുക. ബി എൽ ഒമാർ വന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്താവുന്നതാണ് ബി എൽ ഒയുടെ ജോലി. നമ്മൾ ഒരു മാസം എടുത്തിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മിനിമം മൂന്ന് പ്രാവശ്യമെങ്കിലും ബി എൽ ഒ വീട്ടിൽ വരണം ഇത് കിട്ടുന്നവരെ. ഇനി കൂടുതൽ വേണമെങ്കിൽ അതിനും വരാം. അപ്പോൾ ആ രീതിയിലാണ് നമ്മളത് കാണിക്കുന്നത്. സാറിന്റെ എല്ലാ ഒരു ബ്ലെസ്സിങ്സും വേണം, സപ്പോർട്ടും വേണം. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
എവിടെ വേണമെങ്കിലും ഒപ്പിട്ട് തരാം. എവിടെ വേണമെങ്കിലും. ഞാൻ വോട്ടേഴ്സ് ലിസ്റ്റിൽ എൻ്റെ പേര് തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വോട്ട് ചെയ്യാൻ വരും.
അതെ
ഇതുവരെ ഒരൊറ്റ വോട്ടും മിസ് ചെയ്തിട്ടില്ല.
അതെ,
മരിക്കുന്നത് വരെ വോട്ട് ചെയ്യണം.
നമ്മുടെ ആവശ്യം തന്നെയാണ് സാർ. ആരും ആ രീതിയിൽ ഒഴിവാക്ക ആവാത്ത രീതിയിൽ നമ്മളെല്ലാവരെയും ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിലിപ്പോ ഈ ചില കേസുകളിൽ പോകുമ്പോൾ വീടുകളിൽ വ്യക്തികൾ ഉണ്ടാവണമെന്നില്ല. അതായത് ജോലിക്ക് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയങ്ങൾക്ക് വേണം. ഇവിടെ വേണമെന്നില്ലെന്ന് തോന്നുന്നു. പക്ഷെ അതെ, വീട്ടിലുള്ള വ്യക്തിക്ക് ഒപ്പിടാൻ പറ്റും.
ഇല്ല, പിന്നെ ഞാനും അന്വേഷിച്ചു.
അത് പണ്ട് നേരത്തെ അങ്ങനെ പ്രൊവിഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറെ കൺഫ്യൂഷൻ അങ്ങനെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ ആധാർ കാർഡും നമുക്ക് കാണിക്കാം.
ഈ വോട്ടിന്
മണ്ഡലം, പാർട്ട് നമ്പർ, ക്രമ നമ്പർ ഒക്കെ കിട്ടി.
ഇത് ടീം പത്മനാഭൻ ടീം ടീം പത്മനാഭൻ.
ആ, പക്ഷെ അതിൽ പത്മനാഭൻ ആ, അതുകൊണ്ടങ്ങനെ അതുപോലെ എഴുതിയതാണ്.
അല്ല,
കാർഡ് നമുക്ക് വെരിഫൈ ചെയ്യാം.
അങ്ങനെ അല്ല, അങ്ങനെ കിട്ടുവാന്ന് വെച്ചിട്ട് അല്ല, പത്മനാഭൻ ടീം എന്നാണ്.
അല്ല, ഉണ്ടോ കാർഡ്?
അല്ല, പത്മനാഭൻ മാത്രം കണ്ടുകൊണ്ട് ചോദിച്ചു.
അന്നത്തെ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഈ പേരാണുള്ളത്.
ഇങ്ങനെ.
ഒരു വോട്ടും മിസ് ചെയ്യരുത്. മരിക്കുന്നത് വരെ വോട്ട് ചെയ്യണം. ഇപ്പോഴത്രേ പറയുന്നുള്ളൂ. മറ്റേതൊക്കെ രാഷ്ട്രീയം, അത് നമുക്ക് പിന്നെ പറയാം.
ഈ നടപടിയുടെ നടപടിക്രമത്തിന്റെ ഭാഗമാവുകയാണല്ലേ?
അതെ.
എന്തായാലും.
മറ്റുള്ളവരുടെ വീടുകളിലാണോ? നമ്മൾ നവംബർ നാലാം തീയതിയാണ് നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലുമുള്ള സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ്റെ പ്രക്രിയ ആരംഭിക്കുന്നത്. ഇന്ന് ഇവിടെ ഞാൻ വരാൻ കാരണം, അതേപോലെ തന്നെ മറ്റ് ജില്ലാ കളക്ടർമാരും പ്രമുഖ വ്യക്തികളുടെ വീടുകളിൽ പോകാൻ കാരണം ഇതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ് നമുക്ക് ജനറേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിന് മീഡിയയുടെ കൂടെ സഹായം ആവശ്യമുണ്ട്. കാരണം ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ബൂത്ത് ലെവൽ ഓഫീസർമാരും അതേപോലെ അതിന് മുകളിലുള്ള ഇ ആർ ഒമാരും എല്ലാവരും അതിന് റെഡിയാണ്. അപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രവൃത്തി നമ്മൾ ഒരു മാസം കണ്ടിന്യൂ ചെയ്യും. ഈ ഫോം ഡിസ്ട്രിബ്യൂഷൻ, ഫോം ഫില്ല് ചെയ്ത് വാങ്ങിക്കുന്ന പ്രവൃത്തിയെല്ലാം കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ അതിൽ ഉള്ള പ്രായോഗികമായിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് നേരിട്ടറിയാൻ കൂടി വേണ്ടിയിട്ടാണ് ജില്ലാ കളക്ടർമാർ ഇന്ന് അതത് വീടുകളിൽ പോകുന്നത്, പ്രമുഖരുടെ വീടുകളിൽ പോകുന്നത്.
ഇതിനകത്ത് പല ആശങ്കകളും രാഷ്ട്രീയ പാർട്ടികളൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനൊരു ആശങ്ക അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല, സാറിന് എന്തായാലും അങ്ങനെ ഒരു ആശങ്ക അങ്ങനെ ഉള്ളതായിട്ട് തോന്നുന്നില്ല. പക്ഷേ പൊതുവെയുള്ള വിഷയങ്ങൾ നമുക്കറിയാവുന്ന പോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്ത് നമ്മൾ മീറ്റിംഗ് ജില്ലാതലത്തിലും വിളിച്ചിരുന്നു, സംസ്ഥാന തലത്തിൽ സിഇഒയും വിളിച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒന്ന് രണ്ട് വിഷയങ്ങളാണ്. ഇപ്പോൾ ബൂത്ത് ലെവൽ ഓഫീസർമാർ അവർക്ക് വീടുകളിൽ പോകുമ്പോൾ ആളുകൾ കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ്റെ കൂടെ ഇത് നടക്കുമ്പോൾ ബൂത്ത് ലെവൽ ഏജൻസ്, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായിട്ടുള്ള ഏജൻസിന് ഇതിൻ്റെ ഭാഗമായിട്ട് വരാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളാണ്. ഇതിനെല്ലാം നമ്മൾ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ രീതിയിലുള്ള സംശയങ്ങൾക്കെല്ലാം കൃത്യമായ കൃത്യമായിട്ടുള്ള ഒരു മറുപടി നമ്മുടെ ഇലക്ഷൻ കമ്മീഷനിൽ നിന്നും അതേപോലെ തന്നെ ജില്ലാതലത്തിൽ നിന്നും എല്ലാം നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ബൂത്ത് ലെവൽ ഓഫീസർമാർ മിനിമം മൂന്ന് പ്രാവശ്യമെങ്കിലും ഓരോ വീടുകളിൽ പോകണം, മിനിമം ആണ് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ എന്യൂമറേഷൻ ഫോം തിരിച്ചു വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും പോകണമെന്നുള്ളതാണ് വെച്ചിട്ടുള്ളത്. അതേപോലെ ബൂത്ത് ലെവൽ ഏജൻസിന് ഇതേപോലെ ബുദ്ധിമുട്ട് നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ കൂടി നടക്കുന്ന ഒരു സമയമായതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അഡീഷണൽ ആയിട്ട് മൂന്ന് പേരെ മൂന്ന് ബൂത്ത് ലെവൽ ഏജൻസ് വരെ നമ്മൾ വെക്കാൻ നമുക്ക് അവസരം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള കോർഡിനേഷനും ഒരു സൂപ്പർവിഷൻ്റെ ഒരു പ്രശ്നം വരുമെന്ന് തോന്നുന്നില്ല. ഏതെങ്കിലും ബൂത്ത് ലെവൽ ഓഫീസർ ഓരോ വീട്ടിലും വരുമ്പോൾ അവിടെയുള്ള ഏറ്റവും സീനിയർ മോസ്റ്റ് വ്യക്തി അവിടെയുള്ള മറ്റ് വോട്ടർമാരുടെയും ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് ഒപ്പിട്ട് കൊടുക്കാൻ പറ്റുമെന്നുള്ളൊരു ഒരു അഡ്വാൻറ്റേജ് കൂടി ഈ പ്രാവശ്യമുണ്ട്.
Okay sir.